ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ എല്ലാവർക്കും? ഞമ്മക്കും ഇവിടെ സുഖന്നെയാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടോക്കി, കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇന്ന് രാവിലത്തെ ചായന്റെ കടി നുറുക്കോതമ്പത്തിന്റെ ഉപ്പുമാവാണ് കേട്ടോ. അങ്ങനെ അതാ ഉപ്പുമാവൊക്കെ റെഡിയായി. ഇപ്പം ചായയൊക്കെ കുടിച്ചിട്ടോ. സോപ്പി മോളെ മദ്രസിലൊക്കെ പറഞ്ഞയച്ച്. അപ്പോൾ അതാ ചോറിനുള്ള വെള്ളം വിറകടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴുകിയെടുത്ത് അരിയിലിട്ട് കൊടുത്തു. അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്ത് തീയൊക്കെ ഉഷാറാക്കി കത്തിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് കറി ഉണ്ടാക്കുന്നത് വെള്ളരിയാണ് കേട്ടോ. വെള്ളരി താളിക്കാമെന്നാണ് കരുതിയത്. അപ്പോൾ അതാ ഉപ്പും പച്ചമുളകൊക്കെ ഇട്ട് കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഒന്ന് വേവിച്ചെടുക്കണം. വെള്ളരിക്ക എന്നും നാളികേരം അരച്ചിട്ടാട്ടോ വെക്കൽ. അപ്പോൾ നാളികേരം അരച്ച് വെച്ച് മക്കൾക്കൊക്കെ മടുത്തിക്കണം. അപ്പോൾ ഒന്ന് താളിക്കാമെന്ന് കരുതി അങ്ങനെ താളിപ്പ് ഉണ്ടാക്കണം. പിന്നെ അതാ കാടമുട്ട പുഴുങ്ങാൻ വേണ്ടി വെക്കണുണ്ട്. അത് നമ്മൾ റിജുവിന്റെ സുന്നത്ത് കല്യാണം കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓന് ഒരു 9:30 10 മണിന്റെ ഉള്ളിലായിട്ട് ഞാൻ കാടമുട്ട പുഴുങ്ങിയതും ഹോർലിക്സും കൊടുക്കലുണ്ട്. അതുകൊണ്ട് അതവിടെ വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തു. അങ്ങനെ അത് നമ്മളതൊക്കെ അവിടെ പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിന് കേട്ടോ. അതൊക്കെ കഴുകി വെച്ച് അപ്പോൾ ഇത് നമ്മളെ ചോറ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് മട്ടരിന്റെ ചോറാണ്, റേഷൻ കടയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അത് മട്ടരിയാണ് ഇപ്രാവശ്യം കിട്ടിയത്. അപ്പം അതൊക്കെ ഒന്ന് ഊറ്റിയെടുക്കട്ടെ. അങ്ങനെ നമ്മൾ ചോറൊക്കെ മുഴുവനായിട്ട് അവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മുടെ വെള്ളരിക്ക അതും വെന്തിട്ട് അവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണയൊക്കെ ചൂടാക്കിയെടുത്ത് കടുകിട്ട് പൊട്ടിക്കാണ്. ചിലരിത് എന്താ ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് അങ്ങനെ താളിക്കും കേട്ടോ. ഞാനിപ്പം ഉള്ളി അരിയാൻ മടിച്ചിട്ട് വേഗം കടുകിടാണ്. ചിലപ്പോൾ അങ്ങനെ കരും മടിയാണ്, ചിലപ്പോൾ അതിന് വേണ്ടിയാണ്ട് ഉള്ളിയൊക്കെ അരിഞ്ഞാണ്ട് അങ്ങനെ താളിക്കും. ഇന്നിപ്പോൾ എന്തോ ഒരു മടി, അപ്പോൾ വേഗം കടുകണ്ടിടുകയാണ്. അപ്പോൾ അതാ കടുകിട്ട് പൊട്ടിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടാണ് നമ്മളെ കറിയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതാ ആ ചട്ടി തന്നെ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അന്ന് ഉപ്പേരി ഉണ്ടാക്കുന്നത് പയറാണ്. അപ്പോൾ അതാ ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ച് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ പയർ നമ്മളെ പാടത്തത്തെ പയർ തന്നെയാണ് കേട്ടോ. വെള്ളരി നമ്മളെ വെള്ളരി തന്നെയാണ്. അപ്പം പയറും ചീരയും വെള്ളരി അതേമാതിരി ചിരങ്ങ ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഇപ്പോൾ കറി. മക്കൾക്കൊക്കെ വെറുത്ത് തുടങ്ങിയിട്ടുണ്ട്. അതാ എണ്ണ ചൂടാക്കി കടുക് ഇട്ട് പൊട്ടിച്ച് അതാ പയറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിക്ക് തന്നെ പച്ചമുളകും 2-3 അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് അവിടെ അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാ നമ്മളെ മുട്ടയൊക്കെ പുഴുങ്ങിയത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിക്കതാ ഹോർലിക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ കൊണ്ടുപോയി കൊടുത്താണ്ട് ഓനൊന്ന് തീറ്റിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഓനെ വീഡിയോയിൽ ഞാൻ കാണിക്കണില്ല, വീഡിയോയിൽ ഡ്രസ്സൊന്നും ഇല്ലാതെയല്ലേ അവരുണ്ടാകുക. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ആയാൽ ചിലപ്പോൾ നമുക്ക് കമൻറ്റ് ബോക്സ് ഓഫ് ആവും കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് വരും. അതുകൊണ്ടാണ് വീഡിയോയിൽ ഞാൻ കാണിക്കാത്തത്. അപ്പോൾ അതൊക്കെ കൊടുത്ത് ഇപ്പോൾ അതാ വന്ന് ഇനിയിപ്പോൾ ഇന്ന് ചിക്കന് വരട്ടാണ് കേട്ടോ, കറിയല്ല വരട്ടാക്കാണ്. അപ്പോൾ നമ്മൾ ചട്ടിയൊക്കെ അടുപ്പിൽ വെച്ച് എണ്ണയൊക്കെ ചൂടാക്കി ഇപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ച വല്ലുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഉപ്പൊക്കെ ഇട്ട് ഉണ്ടാക്കിയിട്ട് എന്നാൽ പെട്ടെന്ന് വെന്ത് കിട്ടും ഉള്ളി. അങ്ങനെ ദാ ഉള്ളിയൊക്കെ ആയിട്ടിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ച തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഇനി ആ തക്കാളി വേകണ വരെ ഒന്ന് അടച്ച് വെച്ച് കണ്ട് ഒന്ന് വേവിച്ചെടുക്കും. അപ്പോൾ നമ്മൾ തക്കാളി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അവിടെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് മറന്നിട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ വേഗം അത് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അവിടെ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിക്കുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ടണം. അപ്പോൾ രണ്ട് മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഒരു സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല എരിവുള്ള മുളകും പൊടിയാണ്, അതുകൊണ്ട് ഒരു സ്പൂൺ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളകും പൊടി ഇടുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ മുളകും പൊടി കുറച്ചാക്കിയത്. അതാ ഒരു സ്പൂണ് കുരുമുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. അതിന് ശേഷം എന്താ കുറച്ച് ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ ഓർമ്മയായപ്പം പിന്നെ അത് ഇട്ട് കൊടുക്കുക. അങ്ങനെ ചില ദിവസം ഇങ്ങനെ എപ്പോഴും മറന്നു കൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഇതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. നമ്മൾ ഈ ഇറച്ചിയിൽ നിന്ന് തന്നെ നമുക്ക് വെള്ളം ഇറങ്ങി വരും. ആ വെള്ളത്തിലാണ് ഇത് ഞാൻ വറ്റിച്ചെടുക്കുന്നത്. വെള്ളം ഒഴിച്ച് കൊടുത്താൽ പിന്നെ വറ്റി കിട്ടാൻ ഭയങ്കര പാടാണ്. നമ്മൾ തുറന്നൊക്കെ വെച്ച് വെള്ളം വറ്റി കിട്ടുമ്പോൾ ഒരുപാട് ഇതാവും. അപ്പോൾ ഞാൻ ആ വെള്ളത്തിൽ തന്നെ ആണ് ഇനി ഇത് വറ്റിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉള്ളിക്കുള്ള ഉപ്പല്ലേ ഇട്ടിട്ടുള്ളായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്നും കൂടി മിക്സാക്കി കൊടുത്തിട്ട് അവിടെ അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ അതൊക്കെ ആയി. അതിന് ശേഷം ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുത്തു കേട്ടോ. ഇനിയിപ്പം നമ്മൾ റിജുവിന് 4 മണിക്ക് ഉണ്ടാക്കി കൊടുക്കണത് രാഗിയാണ്. അപ്പോൾ അതാ ശർക്കര ഇവിടെ ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഇതേപോലെ രാഗി കുറച്ച് വെള്ളത്തിലാക്കിയിട്ടാണ് വെക്കുക കേട്ടോ. ലൂസാക്കിയാണ്ട് വരകി ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ കുറച്ച് വെള്ളത്തിലാക്കിയാണ്ട് ഇതേപോലെ നമ്മൾ ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് കാണ്ട് കുടിക്കാൻ പാകത്ത രീതിയിലുള്ള ലൂസിലാക്കിയിട്ടാണ് ആക്കൽ കേട്ടോ. അപ്പം എല്ലാവരും ഓരോ ഗ്ലാസ് കുടിക്കും കേട്ടോ, അവന് മാത്രമൊന്നുമല്ല. അങ്ങനെ അതവിടെ റെഡിയായി. പിന്നെ അതൊക്കെ കൂടി കഴിഞ്ഞതിന് ശേഷം ഇപ്പം അതാ ചായക്ക് കടി ഉണ്ടാക്കുന്നതെന്ന് കപ്പക്കിഴങ്ങ് പീങ്ങാണ് കേട്ടോ. ചക്കരക്കിഴങ്ങ് മധുരക്കിഴങ്ങ് എന്നൊക്കെ പറയും. പല നാട്ടിലും പല പേരാണല്ലോ ഇതിന്. ഞങ്ങളവിടെ അതിന് മധുരക്കിഴങ്ങ് എന്നാണ് പറയൽ. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ചളി മണ്ണൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല ഉരച്ച് കഴുകിയാണ്ട് 5-6 പ്രാവശ്യം കഴുകി എടുത്താണ്ട് ഇപ്പോൾ അതാ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് കണ്ടത് ആ കുക്കറൊന്ന് അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ചായന്റെ കടി ഇതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചക്കരക്കിഴങ്ങും ഇവിടെ റെഡിയായി കേട്ടോ. അപ്പം ഇതാ കൂട്ടി ഞങ്ങൾ ചായ കുടിക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയണ മാതിരി ലൈക്കും കമൻറ്റും ചെയ്യാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.